ഹായ് ഗായ്സ്, Faizan വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വഴുതനങ്ങ ഫ്രൈ ചെയ്യണത് എങ്ങനെയെന്നൊന്ന് നമുക്ക് കണ്ടുനോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ വഴുതനൊക്കെ നീളങ്ങത്തിൽ ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മസാലകളൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിലോട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതേ സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓരോന്നായിട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.